ഓം ശരവണഭവ. എല്ലാവർക്കും കാർത്തികേയം യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നത്, ഇപ്പം നവരാത്രി നടന്നുകൊണ്ടിരിക്കുകയാണ്. ദേവിയുടെ വളരെയധികം പവർ നിറഞ്ഞ ദിവസങ്ങളാണ് നമുക്ക് മുൻപിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ ദിവസത്തിൽ ഏതെങ്കിലും ഒരു ദിവസം ഞാൻ ഈ പറയുന്ന ഒരു മാല നിങ്ങൾക്ക് വീട്ടിലോ ക്ഷേത്രത്തിലോ ദേവിക്ക് സമർപ്പിക്കാനായാൽ സർവ ഐശ്വര്യമാണ് അതുകൊണ്ടുള്ള ഫലമായിട്ട് പറയുന്നത്. ഏറ്റവും നല്ലത് നമ്മളത് ദേവീക്ഷേത്രത്തിൽ സമർപ്പിക്കുന്നതാണ്. അത് കാളീദേവിയാണെങ്കിലും ദുർഗാദേവിയാണെങ്കിലും ലക്ഷ്മി ദേവിയാണെങ്കിലും വാരാഹിയമ്മയാണെങ്കിലും ദേവീഭാവം ഏതായാലും ആ ഒരു ക്ഷേത്രത്തിൽ സമർപ്പിക്കുക എന്നുള്ളതാണ്. ഇനിയിപ്പോൾ നിങ്ങൾ അബ്രോഡൊക്കെ താമസിക്കുന്നവരാണ്, വീടിനടുത്ത് ദേവീക്ഷേത്രമില്ല, അടുത്തുള്ള ദേവീക്ഷേത്രത്തിൽ നമ്മൾ സമർപ്പിക്കുന്ന വസ്തു വാങ്ങില്ല, അങ്ങനെയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ദേവീ വിഗ്രഹത്തിന്, ദേവീ ഫോട്ടോയ്ക്ക്, ഇപ്പം നവരാത്രി ആയതുകൊണ്ട് കലശം വെച്ചിട്ടുള്ളവർക്ക് ആ ഒരു കലശത്തിനൊക്കെ ഈ ഒരു മാല സമർപ്പിക്കാവുന്നതാണ്. ഞാൻ പറഞ്ഞു, ഇത് സമർപ്പിച്ചാൽ നമുക്ക് സർവ ഐശ്വര്യമാണ് ഫലമായിട്ട് ലഭിക്കുന്നതെന്നുള്ളത്. എന്താണ് ആ മാലയെന്നും ഏതൊക്കെ ദിവസങ്ങളാണ് ഓസ്പീഷ്യസ് ആയിട്ടുള്ള, ഈ 9 ദിവസങ്ങളും ഓസ്പീഷ്യസ് ആണെങ്കിലും അതിൽ തന്നെ പവർ നിറഞ്ഞ കുറച്ച് ദിവസങ്ങളുണ്ട്. അതൊക്കെ നോക്കുന്നതിന് മുൻപായിട്ട് കുറേ പേര് സംശയം ചോദിച്ചിരുന്നു. ഇപ്പോൾ നവരാത്രിയാണ്, ഒന്നാമത്തെ ദിവസം കലശം വെക്കാനോ വ്രതമെടുത്ത് തുടങ്ങാനോ ഒന്നും സാധിക്കാത്തവർക്ക് എന്ന് ചെയ്യണമെന്നുള്ളത്. ഞാൻ ആദ്യത്തെ വീഡിയോയിൽ തന്നെ പറഞ്ഞിരുന്നു, അത് ചിലപ്പോൾ ശ്രദ്ധിക്കാതെ പോയതായിരിക്കാം. ആദ്യത്തെ ദിവസം പറ്റാത്തവർക്ക് അടുത്ത് വരുന്ന 9 ദിവസങ്ങൾ അല്ലെങ്കിൽ 7 ദിവസം, 5 ദിവസം, അവസാനത്തെ 3 ദിവസങ്ങളിലൊക്കെയായിട്ട് നമുക്ക് വ്രതമെടുത്ത് ദേവിയെ പ്രാർത്ഥിക്കാവുന്നതാണ്. അതേ ദിവസങ്ങളിൽ തന്നെ നമുക്ക് കലശവും വെക്കാവുന്നതാണ്. ഇന്ന്, അതായത് ഈ കഴിഞ്ഞുപോയ തിങ്കളാഴ്ച നവരാത്രിയുടെ ഒന്നാമത്തെ ദിവസം നിങ്ങൾക്ക് കലശം വെക്കാനോ വ്രതമെടുക്കാനോ സാധിക്കാൻ പറ്റാത്തവർക്ക് ഇന്ന് ബുധനാഴ്ച ഈ മൂന്നാമത്തെ ദിവസം മുതൽ നിങ്ങൾക്ക് വ്രതമെടുത്ത് പ്രാർത്ഥിച്ചു തുടങ്ങാം. ഇനി ഇന്ന് സാധിക്കാത്തവർ അഞ്ചാമത്തെ ദിവസമായ വെള്ളിയാഴ്ച മുതൽ വ്രതമെടുത്ത് പ്രാർത്ഥിക്കാം. അങ്ങനെ അല്ലാത്തവർക്ക് ഏഴാമത്തെ ദിവസം, അതായത് അവസാനത്തെ 3 ദിവസമായിട്ടുള്ള ആ ഒരു ഞായറാഴ്ച മുതൽ നിങ്ങൾക്ക് ദേവിക്ക് വ്രതമെടുത്ത് പ്രാർത്ഥിക്കാം. അതായത് സപ്തമി, അഷ്ടമി, നവമി ഈ 3 ദിവസങ്ങളിൽ ദേവിക്ക് വ്രതമെടുത്ത് കലശം സ്ഥാപിച്ച് അഖണ്ഡ ദീപമൊക്കെ കൊളുത്തി പ്രാർത്ഥിക്കാവുന്നതാണ്. അങ്ങനെ അല്ലെങ്കിൽ അവസാനത്തെ ഒരു ദിവസം നവമി ദിവസമെങ്കിലും നിങ്ങൾക്ക് നല്ല രീതിയിൽ അമ്മയെ പ്രാർത്ഥിക്കാവുന്നതാണ്. ഇനി കലശം വെക്കുന്നത് നിങ്ങൾ ഏതൊരു ദിവസം തുടങ്ങിയാലും ആ ഒരു ബ്രഹ്മമുഹൂർത്ത സമയമായ 3:30 മുതൽ രാവിലെ ഒരു 6:30-ക്കുള്ളിൽ നിങ്ങൾക്ക് കലശം വയ്ക്കാവുന്നതാണ്. കൂടെ തന്നെ അഖണ്ഡദീപം കൊളുത്തണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അഖണ്ഡദീപവും കൊളുത്താവുന്നതാണ്. അപ്പോൾ അത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് എന്താണ് ആ ഒരു മാലയെന്നും അത് എങ്ങനെ സമർപ്പിക്കണം, ഏതൊക്കെ ദിവസങ്ങളിൽ സമർപ്പിക്കണം. ഞാനിവിടെ 3 മാലകൾ പറയുന്നുണ്ട്. ഈ 3 മാലകളും നിങ്ങൾക്ക് സമർപ്പിക്കാൻ പറ്റിയാൽ സമർപ്പിക്കാം, അങ്ങനെ അല്ലെങ്കിൽ ഇതിലേതെങ്കിലും ഒന്ന്. ആദ്യത്തേത് നാരങ്ങാമാല, രണ്ടാമത്തേത് മഞ്ഞൾ മാല, മൂന്നാമത്തേത് ആര്യവേപ്പിൻ്റെ ഇല കൊണ്ടുള്ള മാല. ഈ 3 മാലയിൽ ഏതു മാലയും നിങ്ങൾക്ക് സമർപ്പിക്കാം. ആര്യവേപ്പിൻ്റെ ഇല കൊണ്ടാണ് നിങ്ങൾ മാല സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്നതെന്നുണ്ടെങ്കിൽ, അത് ക്ഷേത്രത്തിലാണെന്നുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തിലെ വിഗ്രഹത്തിന് ആപാദചൂടം, അതായത് തല മുതൽ കാല് വരെ മുട്ടുന്ന രീതിയിൽ നീളത്തിനായിരിക്കണം. അത് നമ്മുടെ വീട്ടിലെ ദേവിയാണെങ്കിലും അതേപോലെ ഫോട്ടോയാണെങ്കിലും ആ രീതിയിൽ. മഞ്ഞളോ നാരങ്ങയോ ആണെന്നുണ്ടെങ്കിൽ 108, 54, 21 ഈ ഒരു കണക്കിന് വേണം നമ്മൾ മഞ്ഞൾ മാല അല്ലെങ്കിൽ നാരങ്ങാമാല കോർക്കാൻ. ഇപ്പോൾ ക്ഷേത്രത്തിൽ കൊടുക്കുന്നതിന് 21 ഏറ്റവും കുറഞ്ഞ കണക്ക്, ഏറ്റവും കൂടിയത് 108. ഇനി നമ്മൾ വീട്ടിലാണ് ചാർത്തുന്നതെന്നുണ്ടെങ്കിൽ 11 എണ്ണവും എടുക്കാവുന്നതാണ്. ശ്രദ്ധിക്കണം, വീട്ടിലാണെങ്കിൽ മാത്രമേ 11 എണ്ണം, ക്ഷേത്രത്തിലാണെന്നുണ്ടെങ്കിൽ 21, 54, 108 എന്നുള്ളതാണ് കണക്ക്. മഞ്ഞൾ മാല കോർക്കേണ്ടുന്ന നൂല് ചുമപ്പ് കളറിലെയും നാരങ്ങ കോർക്കേണ്ടുന്ന നൂല് മഞ്ഞ കളറിലെയുമാണ്. അതേപോലെ ആര്യവേപ്പിൻ്റെ ഇല കോർക്കേണ്ടുന്നത് വെള്ള നൂലിലുമാണ്. ഇതൊന്ന് ശ്രദ്ധിക്കണം. ഇത് കൊടുക്കാൻ പറ്റുന്ന ദിവസങ്ങൾ: ആദ്യത്തെ 3 ദിവസം ദുർഗയായും അടുത്ത 3 ദിവസം ലക്ഷ്മിയായും അവസാനത്തെ 3 ദിവസം സരസ്വതിയായിട്ടുമാണ് നമ്മൾ ദേവിയെ പ്രാർത്ഥിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആദ്യത്തെ 3 ദിവസം, ആ 3-ൻ്റെ അവസാനത്തെ ദിവസമായ ഇന്ന് ബുധനാഴ്ച നമുക്ക് ഈ പറഞ്ഞ ഏതെങ്കിലും മാല ക്ഷേത്രത്തിലോ വീട്ടിലോ ദേവിക്ക് സമർപ്പിക്കാം. അല്ലെങ്കിൽ അടുത്ത 3 ദിവസം കഴിഞ്ഞ്, അതായത് വ്യാഴം, വെള്ളി, ശനിയാഴ്ച, നാളെ മുതൽ നമ്മൾ ലക്ഷ്മി ഭാവത്തിലാണ് ദേവിയെ പ്രാർത്ഥിക്കുന്നത്. അപ്പോൾ നമുക്ക് ശനിയാഴ്ച വരും ആറാമത്തെ ദിവസം, അന്ന് നമുക്ക് സമർപ്പിക്കാം. അങ്ങനെ അല്ലെങ്കിൽ പിന്നെ അടുത്ത അവസാന 3 ദിവസം നമ്മൾ സരസ്വതിയായിട്ട് ദേവിയെ പ്രാർത്ഥിക്കുമ്പോൾ ഞായർ, തിങ്കൾ, ചൊവ്വ, ചൊവ്വ മാത്രമല്ല ബുധനാഴ്ചയും നമുക്ക് ചെയ്യാം. കാരണം അഷ്ടമി തിഥി ഈ പ്രാവശ്യം 2 ദിവസമായിട്ടുണ്ട്. നവമി തിഥി ആരംഭിക്കുന്നത് ചൊവ്വാഴ്ച വൈകിട്ടായതുകൊണ്ട് തന്നെ നമുക്ക് ബുധനാഴ്ചയോ ചൊവ്വാഴ്ചയോ ഈ ഒരു നാരങ്ങാമാല, അതായത് 9-ാമത്തെ ദിവസം കണക്ക് കൂട്ടി നാരങ്ങാമാലയോ ആര്യവേപ്പിൻ്റെ ഇലയോ മഞ്ഞൾ മാലയോ ക്ഷേത്രത്തിൽ സമർപ്പിക്കാം. ഇനി ഈ ദിവസത്തിലെ തിഥികൾ അനുസരിച്ചാണെന്നുണ്ടെങ്കിൽ നവമി തിഥി, അഷ്ടമി തിഥി, പഞ്ചമി തിഥി. ഈ പ്രാവശ്യത്തെ പഞ്ചമി വരുന്നത് വളരെ ഓസ്പീഷ്യസ് ആയിട്ടാണ്, അതായത് ശ്രീ പഞ്ചമി ആയിട്ടാണ്. വെള്ളിയാഴ്ചയും പഞ്ചമി തിഥിയും ഒന്നിച്ച്.
അതുകൊണ്ട് തന്നെ ഈ ദിവസങ്ങളിലും നിങ്ങൾക്ക് സമർപ്പിക്കാം. ഇനി ഈ മൂന്നും നിങ്ങൾക്ക് സമർപ്പിക്കണം എന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത്, അഷ്ടമി തിഥിയിൽ നിങ്ങൾ ദേവിക്ക് നാരങ്ങാമാല ചാർത്തുക. ഈ വരുന്ന വെള്ളിയാഴ്ച, ശ്രീപഞ്ചമിയോട് കൂടിയുള്ള വെള്ളിയാഴ്ച ദേവിക്ക് മഞ്ഞൾ മാല ചാർത്തുക. ഏറ്റവും അവസാനത്തെ നവമി തിഥിയിൽ ദേവിക്ക് നിങ്ങൾ ആര്യവേപ്പിൻ്റെ ഇല ചാർത്തുക. ഇത് വളരെ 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 ഓസ്പീഷ്യസ് ആണ്. കാരണം അത്രമാത്രം പവറാണ് ഈ ഒരു നവരാത്രി ദിവസങ്ങളിൽ എന്ന് പറയുന്നത്. നിങ്ങൾ ചെയ്യേണ്ടത്, നാരങ്ങയാണെന്നുണ്ടെങ്കിൽ കടയിൽ പോയി നിങ്ങൾ എത്ര എണ്ണം വാങ്ങിക്കുന്നോ ആ എണ്ണം വാങ്ങിക്കൊണ്ടുവന്ന് മഞ്ഞൾ വെള്ളത്തിൽ കഴുകി നന്നായിട്ട് തുടച്ചിട്ട് ഞാൻ പറഞ്ഞതുപോലെ നൂലെടുത്ത് ഓം ദും ദുർഗായേ നമ എന്നുള്ള മന്ത്രം ചൊല്ലിക്കൊണ്ട്, മറ്റാരോടും സംസാരിക്കാതെ ആ മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം നമ്മൾ നാരങ്ങാമാല കോർക്കാൻ വേണ്ടിയിട്ട്. അത് മഞ്ഞളാണെന്നുണ്ടെങ്കിലും കടയിൽ നിന്ന് ഉണക്കമഞ്ഞൾ വാങ്ങി, പച്ചമഞ്ഞൾ ഒരിക്കലും എടുക്കരുത്. ഉണക്കമഞ്ഞൾ വാങ്ങിച്ചുകൊണ്ട് വന്ന് അത് നന്നായിട്ട് നല്ല ഡ്രൈ ആയിട്ടുള്ള ക്ലോത്ത് കൊണ്ട് ഓരോന്നും തുടച്ചെടുത്തിട്ട് ഓം ദും ദുർഗായേ നമ എന്നുള്ള മന്ത്രം ചൊല്ലിക്കൊണ്ട് വേണം മഞ്ഞൾ മാല കെട്ടാൻ. അതേപോലെയാണ് ആര്യവേപ്പിൻ്റെ ഇലയും. അത് നമുക്ക് വീട്ടിൽ ചാർത്തിയാലും അതെ, ക്ഷേത്രത്തിൽ ചാർത്തിയാലും അതെ. ക്ഷേത്രത്തിൽ പോയിരുന്ന് കോർത്ത് ഇത് നിങ്ങൾക്ക് ചാർത്താൻ പറ്റിയാൽ അത് അതീവ ശുഭപ്രദമാണ്. നിങ്ങൾക്ക് ഇതങ്ങനെ ചെയ്യാവുന്നതാണ്. നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യം എന്നതിനാൽ കൂടുതൽ ഉദ്ദിഷ്ടകാര്യസിദ്ധി, സർവ ഐശ്വര്യം, അതായത് നമ്മുടെ വീട്ടിലോട്ട് എല്ലാ രീതിയിലുമുള്ള സമ്പൽ സമൃദ്ധിയാണ് വരുന്നത്. കാരണം ദേവി ഈ ഒരു നവരാത്രിയിൽ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇരിക്കുന്നത്. ആ ഒരു മാതൃവാത്സല്യം ദേവിയിൽ നിറഞ്ഞു തുളുമ്പിയിരിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ ഭക്തർ എന്ത് സമർപ്പിച്ചാലും അത് സ്വീകരിച്ച് അതിൻ്റെ ഇരട്ടിയായിട്ട് അമ്മ നമുക്ക് തിരിച്ചു തരും. ഈ ദിവസങ്ങളിൽ നിങ്ങളെക്കൊണ്ട് പറ്റുന്ന കാര്യം എന്താണോ അത് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ മുൻപിൽ ഇനി ഒക്ടോബർ 2 വരെ സമയമുണ്ട്. അതുകൊണ്ട് ഈ ദിവസത്തിനുള്ളിൽ തീർച്ചയായിട്ടും നിങ്ങൾ ശ്രമിച്ചു നോക്കിയാൽ നടന്നിരിക്കും. ക്ഷേത്രത്തിൽ പോകാൻ പറ്റാത്തവർക്ക് വീട്ടിലാണെങ്കിലും ഇത് ചെയ്യാവുന്നതാണ്. വളരെ നല്ല ഫലങ്ങൾ തന്നെ ലഭിക്കും. കഴിയുന്നതും എല്ലാവരും ഇത് ചെയ്യുക. ഇത് ചെയ്തിട്ട് നിങ്ങൾ മറ്റൊരു മന്ത്രവും ചൊല്ലണ്ട. ഓം ധും ദുർഗായേ നമ എന്നുള്ള ആ ഒരു മന്ത്രം 21 11 54 108 തവണയോ ദേവിക്ക് മുൻപിലിരുന്നത് ക്ഷേത്രത്തിലാണെങ്കിലും വീട്ടിലാണെങ്കിലും ചൊല്ലുകയും കൂടെ ചെയ്താൽ മതി. ഇനി ഇത് ചൊല്ലാൻ താല്പര്യമില്ലാത്തവർ നിങ്ങൾ എന്ത് മന്ത്രമാണോ ഈ ദിവസങ്ങളിൽ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നത് ആ മന്ത്രം ചൊല്ലിയാലും നിങ്ങൾക്ക് നല്ല ഫലം ലഭിക്കും. എല്ലാവരെയും മുരുകൻ അനുഗ്രഹിക്കട്ടെ. ഓം ശരവണഭവ.